രാഹുലെ കുറേ നാൾക്ക് ശേഷം, അതായത് ഈ രാഹുൽ മാങ്കൂട്ടമെല്ലാം വിഷയം വന്ന് കെട്ടടങ്ങി, അതിനുശേഷം ഈ സ്വർണ്ണപ്പാളി വിഷയം വന്നു, അതിനുശേഷം ദാ ഇപ്പം ഷാഫി പറമ്പിലിൻ്റെ മൂക്കിടിച്ച് പൊട്ടിച്ചു. അത് സി പി എം വിദഗ്ധ സൈബർ ഡോക്ടർമാർ പറയുന്നത് അത് ഷേവ് ചെയ്താലേ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ സർജറി ചെയ്യാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇതെല്ലാം മറയ്ക്കാനായിട്ട്, അതായത് ഈ പോലീസ് അക്രമവും അതേപോലെ സ്വർണ്ണപ്പാളി വിഷയവും ഇപ്പം ഈ സർക്കാരിൻ്റെ പരിപാടികളെല്ലാം തന്നെ പൊളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഒന്ന് മറച്ചു പിടിക്കാനായിട്ട് ഇപ്പോൾ വീണ്ടും സി പി എമ്മിൻ്റെ സൈബർ കടന്നലുകളും സി പി എമ്മിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളുമെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും പിന്നെ മറ്റൊരു കേരളത്തിലെ പ്രമുഖ മാധ്യമത്തിൻ്റെയും അവിടുത്തെ ഒരു വനിതാ ജേർണലിസ്റ്റിൻ്റെയും പേരൊക്കെ വെച്ചുകൊണ്ട് കുറേ തരത്തിലുള്ള വാർത്തകൾ വീണ്ടും അടിച്ചിറക്കുന്നുണ്ട്. ഇത് എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
ഇത് ലക്ഷ്യം വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ മുഖം സംരക്ഷിക്കുക. ഇവര് സി പി എം ആണെങ്കിൽ പോലും ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, സ്വർണ്ണപ്പാളി വിഷയം, അത് സി പി എമ്മിനെ നല്ല രീതിയിൽ കുടുക്കിയിട്ടുണ്ട്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ വിഷയം, അത് സി പി എമ്മിനെ ഇല്ലാതാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അവിടുത്തെ പോലീസുകാർ വരെ വന്നിട്ട് പറഞ്ഞു, പോലീസുകാരിൽ ഇത്തരത്തിലുള്ള ചില മോശം പ്രവൃത്തി ചെയ്യുന്ന ആളുകളുണ്ട്, അതിനെ തിരുത്തി പറയാൻ അല്ലെങ്കിൽ അതിനെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് സി പി എം ഒരുപാട് കഷ്ടപ്പെട്ടു. സി പി എം വലിയ രീതിയിൽ ക്യാപ്സ്യൂളുകളൊക്കെ ആയിട്ട് വന്നു. അല്ലെങ്കിൽ സി പി ഡി വൈ എഫ് ഐയിലൊക്കെ ചില നേതാക്കന്മാർ ഇവിടെ മഷിയൊക്കെ പരട്ടിയിട്ട് ഒരുപാട് നാടകങ്ങളൊക്കെ കളിച്ച് നോക്കി.
അതെ, റൂറൽ എസ് പി നേരിട്ട് വന്ന് പറഞ്ഞു പോലീസുകാർക്ക് അബദ്ധം പറ്റി എം പിയെ ആക്രമിച്ചിട്ടുണ്ട്.
ആ
അതായത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള റൂറൽ എസ് പി ആണ് വന്ന് പറയുന്നത് ഇത്തരത്തിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, കുറ്റസമ്മതമാണ് നടത്തുന്നത്.
അതെ. അപ്പൊ ഇ പി ജയരാജൻ പറഞ്ഞൊരു വാക്യമുണ്ട്, എസ് പി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇത് പറയാൻ, പ്രതികരിക്കാനെന്ന്.
അതെ, പ്രതികരിക്കാനുള്ളത് എന്നുള്ളത് അല്ല.
എസ് പിയുടെ പണി ഇ പി ജയരാജൻ എന്താ ആരാ കൊടുത്തത്?
അത്തരത്തിൽ അത്തരത്തിലൊരു പരാമർശം നടത്തുമ്പോൾ ഇ പി ജയരാജനെ പോലെ സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവ് ഈ സമരത്തിനിടയിൽ പരിക്കേൽക്കുമ്പം ഇത്തരത്തിലാണോ നടത്തേണ്ട പരാമർശങ്ങളെല്ലാം തന്നെ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹം പിന്നീട് പറഞ്ഞു അവിടെ ഡിവൈഎഫ്ഐക്കാരായിരുന്നു വന്നിരുന്നെങ്കിൽ ഷാഫി അത്തരത്തിലുള്ളതായിരിക്കില്ല പോകുന്നത്, അതിലും മോശമായിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഇ പി ജയരാജനെതിരെ ഫ്ലൈറ്റിൽ വരെ സമരം ചെയ്തിട്ടുള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് തന്നെയാണ്. അന്ന് അദ്ദേഹം എന്തെല്ലാം ഷോയാണ് ഇവിടെ കാണിച്ചത് എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതെ, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വലിയ രീതിയിൽ നാടകങ്ങളൊക്കെ കളിച്ചിരുന്നു.
അതെ, ഇന്ത്യയെ ഉപരോധിക്കുക വരെ ചെയ്തു
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, അത് ഇടയ്ക്ക് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രത്തോളം കൊല്ലാമോ, കോൺഗ്രസിനെ എത്രത്തോളം കൊല്ലാമോ അത്രത്തോളം ആ വിഷയം സി പി എം കൈകാര്യം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കയ്യും കാലും വെട്ടും, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ കാല് തൊടിയിപ്പിക്കത്തില്ല എന്നെല്ലാം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങൾ സജീവമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു. ആദ്യത്തെ ദിവസം വരക്കം തന്നെ, ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന വരക്കം തന്നെ കോൺഗ്രസിന് മൈലേജ് ഉണ്ടാക്കി കൊടുത്തു, രാഹുൽ മാങ്കൂട്ടത്തിന് മൈലേജ് ഉണ്ടാക്കി കൊടുത്തു. അത് രാഹുൽ മാങ്കൂട്ടത്തിന് മൈലേജ് ആണ് എന്നറിഞ്ഞതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീങ്ങാൻ വേണ്ടിയിട്ട്, അതായത് ഇത്രത്തോളം ശ്രമിച്ചു, ഡി വൈ എഫ് ഐ സമരങ്ങളുമായിട്ട് വന്നു, ഇതൊന്നും ഏശുന്നില്ല.
യുവമോർച്ച സമരമായിട്ട്
അതെ, എല്ലാവരും സമരമായിട്ട് വന്നു, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം വീണ്ടും ഊർജ്ജസ്വലനായിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, പാർട്ടിയിലേക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ എങ്ങനെ ഇദ്ദേഹത്തിനെ പൂട്ടും? അതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. സി പി എമ്മിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാളെ കരുവാക്കാൻ അവിടെ വേണം. അതിന് ഏറ്റവും നല്ലൊരാൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
കൊത്തിക്കഴിഞ്ഞാലും ആരും ഒന്നും പറയാൻ വരത്തില്ല എന്നൊരു ധാരണ ഇപ്പോൾ സി പി എമ്മിനകത്തുണ്ടായിട്ടുണ്ട്. കാരണം പെണ്ണു വിഷയമാണല്ലോ, ഇനി തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളും നാറും എന്നുള്ളൊരു ചിന്ത കോൺഗ്രസിലെ ബാക്കി നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ആദ്യം തന്നെ നിലപാട് മാറ്റിയത്. ഇനി ഞാൻ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നാറണ്ട, എൻ്റെ നിലപാട് എന്നും സത്യസന്ധമായി ഇരിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ നിലപാടാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിൽ അദ്ദേഹം നിലപാട് മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളി പറഞ്ഞു. അത് അദ്ദേഹത്തിന് വിനയായി.
അതിനോട് തന്നെ ചേർത്ത് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഈ സ്ത്രീ വിഷയങ്ങൾ ഇലക്ഷൻ ആവുമ്പോൾ, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേന് സ്ത്രീ വിഷയങ്ങൾ ഒരു ടൂളായിട്ട്, ഒരു രാഷ്ട്രീയ ഉപകരണമായി എക്കാലവും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സി പി എം അല്ലേ? അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ
അതെ, സി പി എം ആണ് എല്ലാ കാലത്തും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ഏറ്റവും കൂടുതലും ആരോപിതരായിട്ടുള്ള നേതാക്കന്മാരുള്ള എവിടെയാണ്? ഏറ്റവും കൂടുതൽ മന്ത്രിമാരുള്ള എവിടെയാണ്?
സി പി എം
എം പിമാരുള്ള എവിടെയാണ്? സി പി എമ്മിലാണ്. സി പി എമ്മിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കുമെതിരെ വലിയ രീതിയിലുള്ള സ്ത്രീ ആരോപണങ്ങളുണ്ട്. അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്ന പല നേതാക്കന്മാരുമുണ്ട്, ഒളിവിൽ പോയിട്ടുള്ള പല നേതാക്കന്മാരുമുണ്ട്. അപ്പൊ ഇതെല്ലാം സി പി എമ്മിലുണ്ട്. ഇങ്ങോട്ട് കളിയാക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് ദ്രോഹിക്കാൻ വരുമ്പോൾ ഇപ്പുറത്ത് ആളുണ്ട് എന്നുള്ളൊരു തോന്നൽ സി പി എമ്മിന് ഉണ്ടാകണം. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഒരു ഫ്ലെക്സ് വെച്ചപ്പം പത്ത് പേരുടെ ഫ്ലെക്സ് വെച്ച അപ്പുറം ഇപ്പുറം എല്ലാം യൂത്ത് കോൺഗ്രസും മറ്റ് സംഘടനകളും എല്ലാം തിരിച്ച് പ്രതിരോധിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം രാഷ്ട്രീയത്തിൽ പെണ്ണ് വിഷയം എന്ന് ഒരു ബോംബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും ഒരു ബോംബ് പൊട്ടിക്കും, ഉടനെ പൊട്ടിക്കും പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നിട്ട് സ്ത്രീയെ ബോംബായിട്ട് കാണുന്നത്, അതെങ്കിലും രാഷ്ട്രീയ ആയുധമായിട്ട് എന്നും പൊട്ടിക്കാൻ കഴിയുന്ന ഒരു ആയുധമായിട്ട് മാത്രമാണ് ഈ രാഷ്ട്രീയക്കാർ കണ്ടിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് സ്ത്രീയെ അവർക്ക് കാണാനുള്ളൊരു മാനസികാവസ്ഥ അവർക്കില്ല. ഇപ്പോൾ സ്ത്രീജനതനാണെങ്കിൽ അദ്ദേഹത്തിനെ എങ്ങനെയും തകർക്കാൻ കഴിയും.
അത് ഈ സന്ദേശം സിനിമയിൽ പറയുന്നത് പോലെ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ അല്പമൊന്ന് വളർന്നു വന്നു കഴിഞ്ഞാൽ അവനെ നല്ലൊരു പീഡനക്കേസിലോ മറ്റോ കുരുക്കിയാൽ അവൻ്റെ രാഷ്ട്രീയ ജീവിതം നമുക്ക് മങ്ങലേൽപ്പിക്കാൻ കഴിയുമെന്ന് കാലത്തിനു മുമ്പ് ശ്രീനിവാസൻ രചിച്ച ചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലായതാണ്.
അതെ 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 രാഹുൽ മാങ്കൂട്ടത്തിന് അതുകൊണ്ട് വെറുതെ ഒന്നും വിടത്തില്ല. ഇപ്പം അദ്ദേഹത്തിനെതിരെ കേസുകളൊന്നുമില്ല, അതായത് പരാതിക്കാർ കൊടുത്തിട്ടുള്ള കേസുകളൊന്നുമില്ല. പിന്നീടുള്ള കേസുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മാധ്യമത്തിൽ വാർത്ത വന്നപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ കൊടുത്തിട്ടുള്ള കേസുകൾ മാത്രമേ അവിടെ നിലനിൽക്കുന്നുള്ളൂ. പിന്നീട് ഇതിൽ വന്നിട്ടുള്ള ശബ്ദ സന്ദേശമാണ്, അത് കോടതിക്ക് ഒരു തെളിവായിട്ട് എടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഫേക്ക് ആണെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ നിർമ്മിച്ചെടുത്താണെങ്കിലോ ഒന്നും പറയാൻ കഴിയില്ല.
അതെ, നമ്മളൊക്കെ ഏ യുഗത്തിലാണ് ജീവിക്കുന്നത്.
അതെ, അപ്പം അതുകൊണ്ട് നമുക്കതൊന്നും പറയാൻ കഴിയില്ല. അപ്പം അതിനെ ആധികാരികമായിട്ടൊരു തെളിവായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ ഒരു പെൺകുട്ടി വേണം. ആ പെൺകുട്ടി മൊഴി കൊടുക്കണം. മൊഴി കൊടുക്കാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെ അറസ്റ്റ് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. രണ്ട് ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും നടന്നു വരുന്നുണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം അറസ്റ്റ് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുപോവുക, അതാണ് സി പി എമ്മിന്റെ ഉദ്ദേശം. ആ രണ്ട് ദിവസം കൊണ്ട് കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയൊക്കെ എത്രത്തോളം ആക്ഷേപിക്കാൻ കഴിയുമോ അത്രത്തോളം ആക്ഷേപിക്കുക. അങ്ങനെ വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തുക. കാരണം ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ മുഖഛായ നഷ്ടപ്പെട്ടു. ഷാഫി പറമ്പിലിനെ അടിച്ചതുമായി ബന്ധപ്പെട്ട് മുഖഛായ നഷ്ടപ്പെട്ടു. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ജി സുധാകരൻ പാർട്ടിക്കെതിരെ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് മുഖം നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് സി പി എമ്മിന്റെ മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ മുഖത്തെ ഒന്ന് മിനുക്കി എടുക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വേണം.
അതേപോലെ തന്നെ ഇതേപോലൊരു പിണറായി നടത്തിയ അറസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വീകരണ.
അതെ അതെ,
തീർച്ചയായിട്ടും ഓർമ്മയില്ല, പത്തനംതിട്ടയിലെ വീട് വളഞ്ഞ് രായ്ക്ക് രാമാനം വെളുപ്പാങ്കാലത്ത് വ്യാജ I D card youth കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തു.
വെളുപ്പാങ്കാലത്ത്
അത്തരം ഒരു മൈലേജ് സി പി എമ്മിന് പ്രതീക്ഷിച്ച പോലെ കിട്ടിയില്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗുണവത്താവുകയും ചെയ്തു.
കിട്ടിയത് മാത്രമല്ല, മാധ്യമങ്ങൾ ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം എന്ന് ആഘോഷിച്ചു. ഒമ്പതാമത്തെ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ അദ്ദേഹത്തിനെ മാലയിട്ട് സ്വീകരിച്ച് അവിടെ ഒരു വലിയ ജനാവലിയായിരുന്നു. കോൺഗ്രസിൽ ഇതേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ജനങ്ങൾ ജയിലിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അത് എല്ലാ ചാനലുകളിലും ലൈവ്, നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഇല്ല,
ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിൽ പോകുന്ന ഒരു നേതാവ് പുറത്തേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ നേതാക്കന്മാർ പോയി ഷാ അതെ ഷാളിട്ട് സ്വീകരിച്ചു വരും.
അവിടെ പി ആർ വർക്കൊന്ന് പാളി.
പക്ഷെ അവിടെ കണ്ടത് എന്താണ്? യൂത്ത് കോൺഗ്രസ്സുകാർ മുഴുവനായിട്ട് അവിടെ ചെന്നു, കോൺഗ്രസ്സുകാർ മുഴുവനായിട്ട് അവിടെ ചെന്നു, സാധാരണപ്പെട്ട ജനങ്ങളും അവിടെ ചെന്നു. കാരണം എന്താണ്? അവർക്കെല്ലാം വളരെയധികം വിഷമായി. ഇത്രയും ഊർജ്ജസ്വലനായിട്ടുള്ള പിണറായിയെ മിസ്റ്റർ പിണറായി എന്ന് എടുത്തു പറയുന്ന ഒരാളെ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നതെന്ന് സി പി എമ്മിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലായി. അവര് ആ സ്നേഹം കാണിക്കാനായിട്ട് അവിടേക്ക് ഒത്തുകൂടി. അത് സി പി എമ്മിന് വളരെ വലിയ ക്ഷീണം ഉണ്ടാക്കി. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയൊരു റേഞ്ച് ഉണ്ടാക്കി കൊടുത്തു. അദ്ദേഹത്തിനെ പാലക്കാട് മത്സരിപ്പിക്കാൻ അത് സാധിച്ചു.
അതെ അതെ.
അദ്ദേഹം എം എൽ എ ആയി. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം പിണറായി വിജയനാണ്. പിണറായി വിജയൻ കൊടുത്തിട്ടുള്ള മൈലേജ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സി പി എമ്മിൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പോലും അവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഇനിയിപ്പോ ഈ ആരോപണങ്ങളെയൊക്കെ തുടർന്നിട്ട് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് വീണ്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ഉൾട്ടയായി ബൂമറാങ്ങായി തിരിച്ചടക്കില്ല. ഇപ്പൊ തന്നെ രാഹുലിന് ഇപ്പൊ നഷ്ടപ്പെട്ടൊരു മുഖം അത് തിരിച്ച് എടുക്കാനായിട്ട് പാലക്കാട് ജനങ്ങളും കേരളത്തിലെ ലീഗ് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങളും അതേപോലെ തന്നെ വീട്ടമ്മമാർക്കുമൊക്കെ ഇതിന് രണ്ട് പക്ഷമുണ്ട് എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
അതെ,
കേസെന്തുമായിക്കോട്ടെ, കേസ് രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി അത് അന്വേഷിച്ച് നീതിന്യായ വ്യവസ്ഥയ്ക്കനുസരിച്ച് ശിക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്യട്ടെ. പക്ഷേ ഇതിൽ വരുന്ന
അല്ല, ശിക്ഷിക്കപ്പെടണമെങ്കിൽ അവിടെ അങ്ങനെ ഒരു കാര്യം നിൽക്കണമെങ്കിൽ അവിടെ ഒരു ടീം വേണ്ടേ? അവിടെ ഒരു പരാതിക്കാർ വേണ്ടേ? അവിടെ ഒരു പരാതി വേണ്ടേ? പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു കേസ് എടുക്കുക?
ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് പറഞ്ഞത് ഇരകൾ ആരും സഹകരിക്കുന്നില്ല എന്നാണ്. പിന്നെ
അല്ല, ഇവിടെ ഭരിക്കുന്നത് ആരാണ്? സി പി എം ആണ് ഭരിക്കുന്നത്. പിണറായി വിജയനാണ് ഭരിക്കുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നിലപാടെടുക്കുമെന്ന് പറയുന്നൊരു പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. ആ പാർട്ടിക്ക് ഇങ്ങനൊരു വിഷയം നടന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടൊരു പരാതി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ വിഷയം മറ്റെന്തോ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്തരത്തിൽ മോശമായി ചെയ്തിട്ടുണ്ട് എന്നൊന്നും നമുക്ക് സമർത്ഥിക്കാൻ കഴിയില്ല.
ഇല്ല,
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടി തീർച്ചയായിട്ടും പരാതി കൊടുത്തേനെ. ആ അങ്ങനെ ഒരു പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പൊ സി പി എം പറയുന്നത് പത്തോ ഇരുപതോ പേരൊക്കെ ഉണ്ടെന്നാണ്. എന്നാൽ ഇരുപത് പേരെന്തിയേ? ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സി പി എമ്മിനുണ്ടോ? ചില ആളുകൾ അല്ലാതെ വരുന്നുണ്ട്. ഇപ്പം കോൺഗ്രസുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് നിന്നിട്ട് ആളുകൾ ചില ഗൂഢാലോചനയുടെ ലക്ഷ്യമായിട്ട് ചില ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു പരാതി കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പീഡന പരാതി എവിടെയെങ്കിലും കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നീട് ആകെ കൊടുത്തിട്ടുള്ള പരാതി എന്ന് പറയുന്നത് ഈ പൂവാല ശല്യത്തിനെതിരെ കൊടുക്കുന്ന ഒന്ന് രണ്ട് കേസുകൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു കേസും ഇപ്പോഴും അദ്ദേഹത്തിനെതിരെ ഇല്ല.